അപ്പോൾ നമ്മളെന്താ കാസ്റ്റ് ചെയ്യാൻ വന്നാൽ കേട്ടോ. അപ്പോൾ ഒരു ഫ്രോഗ് കാണിച്ചു തരാവേ നമ്മൾ യൂസ് ചെയ്യണത്. ഇതുണ്ടോ, പ്രൊഗി വാരിയറുടെ മോത്ത് എന്ന് പറഞ്ഞ ഫ്രോഗാട്ടോ. 4 സെൻറ്റിമീറ്റർ നീളമുണ്ട്, 5 to 6 gram weight ഉണ്ട് കേട്ടോ. കണ്ടോ, സ്പിന്നർ തന്നെ ഒരു തായ് സ്പിന്നറാട്ടോ തന്നെ. അത്യാവശ്യം നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്. അപ്പോൾ ഇതും വെച്ചാണ് നമ്മൾ മീൻ പിടിക്കണത് കേട്ടോ. അപ്പോൾ ഓക്കെ, പ്രൊഗി വാരിയറിൻ്റെ മോത്തിൽ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ പ്രൊഗിയുടെ മോത്ത്, നല്ല കിടിലൻ ഫ്രോഗാട്ടോ. നല്ലപോലെ ഹുക്ക് കയറിയുണ്ട്, ഇരിക്കണുണ്ടോ. കുഴപ്പമില്ലാത്ത സൈസ് നാടനാട്ടോ, നാടൻ വരാലാണ്. ഇത് ഷെയ്ഡ് കണ്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഡേറ്റർ റീല്, ഫിഷ് റോഡ്, ഫിഷ് ഹോളിക്കിൻ്റെ ഡെഡ്ലി ഹണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കണ്ടിന്യൂ ചെയ്യാം, അടുത്ത മീൻ കിട്ടും നോക്കാം കേട്ടോ. ഉണ്ടല്ലോ പ്രൊഗിയുടെ മോത്തിൽ രണ്ടാമത്തെ ഒരു മീൻ അടിച്ചാണ് കേട്ടോ. ഇതുണ്ടോ, ഒരു നാടൻ വരാലാണ്. പക്ഷേ ഇതെന്തോ പറ്റിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ബ്ലഡൊക്കെ വന്നിട്ടുണ്ട്. തീറ്റ എടുക്കാത്ത മീനാന്ന് തോന്നുന്നു. നല്ല നീളമുണ്ട്, പക്ഷേ വണ്ണമില്ല കേട്ടോ. പ്രൊഗിയുടെ മോത്ത് ഇരിക്കണുണ്ടോ, നല്ലപോലെ ഹുക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത മീൻ കിട്ടും നോക്കാം. ഇന്നുണ്ടല്ലോ ഇന്നത്തെ ചൂണ്ടലിൽ നിർത്താം കേട്ടോ. അപ്പോൾ ആകെ നമുക്ക് 2 മീനാ കിട്ടിയുള്ളൂ. കണ്ടോ, 2 ചെറിയ മീൻ കേട്ടോ. രണ്ടും കൂടി കൂടി അരക്കിലുണ്ടാവും എന്തായാലും. അപ്പോൾ നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനുണ്ട്, അക്കൗണ്ട് കമലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊഗിയുടെ മോത്തിലൊരു മീൻ അടിച്ചിട്ടുണ്ട്. നല്ല ഹെവി സാധനം കേട്ടോ. ഇത് കണ്ടോ, 1 കിലോ തന്നെ ബണ്ടേ വരാലാട്ടോ, വലിയ വരാൽ. നീളം നോക്കി കണ്ടോ, കിടുന്ന സാധനം കേട്ടോ അടിച്ചാണ്. ഹുക്ക് നല്ലപോലെ കയറിയുണ്ട്. ഇത് കണ്ടോ, ഹുക്ക് ഇരിക്കണുണ്ടോ,
നിക്കടാ.
ഹുക്ക് നല്ലപോലെ കയറിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഡേറ്റർ ലൂക്കാനായിട്ടോ, റോഡ് ഫിഷ് ഹോളിക്കിൻ്റെ ഡൽഹി ഹണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത മീൻ കിട്ടുമോ നോക്കാം കേട്ടോ.